പോസിറ്റീവ് പാരന്റിങ് ആണ്. എനിക്ക് തന്നിട്ടുള്ള സമയം അരമണിക്കൂറാണ്. ഒരു ദിവസം മുഴുവൻ ഇവിടെ നിന്ന് പറഞ്ഞാലും തീരാത്തൊരു സബ്ജക്റ്റാണ് പാരന്റിങ്. ഓരോ ദിവസവും മുന്നിലെത്തുന്ന രക്ഷിതാക്കള്, കുട്ടികള്, ഹൃദയം പൊട്ടി കരയുന്ന അവരുടെ കണ്ണുനീരിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ക്ലാസ് എടുക്കുന്നത്. ആദ്യമായിട്ട് ഈ പ്രൗഢ ഗംഭീരമായ സദസ്സിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ആരാണ് നല്ല രക്ഷിതാവ്? ഞാനൊരു നല്ല രക്ഷിതാവാണെന്ന് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന എത്ര ഉമ്മമാരുണ്ട് ഇവിടെ, എത്ര ഉപ്പമാരുണ്ടെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു നല്ല രക്ഷിതാവാണ്, എൻ്റെ മകന് എൻ്റെ മകൾക്ക് ഞാനൊരു ഹീറോയാണ്. പല കുട്ടികളും മുന്നിൽ വന്ന് പൊട്ടിക്കരയുമ്പോൾ ഉമ്മമാരെ കുറിച്ച് പറയുന്നത്, ഉപ്പമാരെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. എന്നാൽ എൻ്റെ മകൻ, എൻ്റെ മകള് എന്നെ കുറിച്ച് ചോദിക്കുമ്പോൾ എൻ്റെ ഉമ്മയാണ് എൻ്റെ എല്ലാം, എൻ്റെ ഉപ്പയാണ് എൻ്റെ ഹീറോ, എൻ്റെ വീടാണ് എൻ്റെ സ്വർഗം. ഏത് സുഹൃത്തുക്കളുടെ അടുത്ത് പോയിരുന്നാലും കിട്ടാത്ത എന്തോ ഒരു സന്തോഷം എൻ്റെ ഉമ്മയുടെ അരികിലിരിക്കുമ്പോൾ, എൻ്റെ ഉപ്പയുടെ അരികിലിരിക്കുമ്പോൾ, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ കൂടുമ്പോൾ എനിക്ക് കിട്ടുമെന്ന് പറയുന്ന എത്ര മക്കളുണ്ടാകും ഈ ഗ്രൂപ്പിലെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു നല്ല രക്ഷിതാവാണെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയുന്ന രക്ഷിതാക്കളൊന്ന് കൈ പൊക്കിയാൽ വളരെ സന്തോഷമാവും. കാരണം ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് എൻ്റെ കുടുംബത്തോടാണ്. ഞാൻ കണ്ണടക്കാം, കണ്ണ് തുറക്കുമ്പോൾ ഈ വേദിയിൽ എത്ര കൈകൾ ഉയരുന്നു അത്രയും ഞാൻ സന്തോഷമാവും. Okay, one two three. എവിടെ പൊങ്ങട്ടെ? വെറുതെ പൊക്കരുത് കേട്ടോ. ഞാനൊരു നല്ല രക്ഷിതാവാണെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുമെങ്കിൽ മാത്രം കൈ പൊക്കിയാൽ മതി. കാരണം നിങ്ങളുടെ മക്കള് നിങ്ങളുടെ അരികിലുണ്ട്. പൊക്കാം. ഇത്രയും വലിയ സദസ്സിൽ നിന്നൊരു വലിയ കൈകളുടെ കൂട്ടത്തെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരുപാട് സങ്കടം തോന്നുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് കൈ പൊക്കാൻ കഴിയുന്നില്ല? ഞാനൊരു സൈക്കാട്രിക് ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഡെയിലി കാണുന്ന കേസുകൾ ഏറ്റവും കൂടുതൽ കാണുന്ന ലഹരി കേസുകളാണ്. ഇപ്പൊ പ്രത്യേകിച്ചും ഓരോ രക്ഷിതാക്കൾ വരും, ഒരുപാട് സങ്കടത്തോടെ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. കൗൺസിലിംഗ് കഴിഞ്ഞ് അവസാനം അവരെ വിളിക്കുമ്പോൾ എന്താ എൻ്റെ മോൻ പറഞ്ഞത്, എന്താ എൻ്റെ മോള് പറഞ്ഞത് എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളത് പറയാറില്ല കേട്ടോ.
കൈ പൊക്കാൻ പലർക്കും പറ്റുന്നില്ല അല്ലെ? എന്നാൽ കുട്ടികളുണ്ടല്ലോ, നിങ്ങളുടെ മക്കൾ ഇതിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ഉമ്മയാണ് എൻ്റെ സൂപ്പർ സ്റ്റാർ, എൻ്റെ ഉപ്പ എൻ്റെ വീടാണ് എൻ്റെ സ്വർഗം എന്ന് എന്നെ പരിഗണിക്കുന്ന, എനിക്ക് റെസ്പെക്ട് തരുന്ന, എന്നെ മറ്റുള്ള കുട്ടികളുമായി താരതമ്യം ചെയ്യാത്ത, എന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യാത്ത, എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഒരു ഉമ്മയാണ് എനിക്കുള്ളത്, എൻ്റെ ഉപ്പയാണ് എനിക്കുള്ളത്. എൻ്റെ വീട്ടില് ഒരുപാട് സന്തോഷമാണെന്ന് പറയാൻ കഴിയുന്ന എത്ര മക്കളുണ്ട്? ഒന്ന് കൈപൊക്കിയേ മക്കളൊന്ന് കൈപൊക്കിയേ. പൊങ്ങട്ടെ. അതെ, ഒരുപാട് കൈകളുണ്ട്, ഒരുപാട് സന്തോഷം. പക്ഷെ കൈ പൊക്കാത്ത പലരെയും ഞാൻ കാണുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവരെ ഹാപ്പി അല്ല.